അതിൻ്റെ ഇടയിൽ കൂടി റസ്മിനെ ഇന്നലെ ആ ഒരു വഴക്ക് നടക്കുന്നുണ്ടായിരുന്നല്ലോ അഭിഷേക് കെയും നമ്മുടെ gabri യും തമ്മിൽ. സോ അവിടെ അഭിഷേക് പറയുന്നുണ്ട് നീ jasmine ന്റെ സാരിത്തുമ്പാണ് എന്ന് പറഞ്ഞിട്ട് അഭിഷേക് മാത്രമാണ് gabri ക്കെതിരെ സംസാരിക്കാൻ. നമ്മുടെ അൻസിബ സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ശക്തമായിട്ട് ഇന്നലെ അവിടെ സംസാരിക്കാൻ മുന്നോട്ട് വന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇടയിൽ നിന്നുകൊണ്ട് റസ്മിൻ നീ അങ്ങനെ സംസാരിക്കരുത്, നീ അങ്ങനെ പറയരുത്, അങ്ങനെ സംസാരിക്കരുതെന്ന് പറഞ്ഞിട്ട് ഇയാളെടുത്ത് തട്ടിക്കയറുന്നുണ്ട് ഈ റസ്മിൻ. അതെനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുന്നു, ഇവർക്കൊക്കെ എന്താണ് പ്രശ്നം? ഇവരുടെ ഈ ഗ്രൂപ്പിസമാണ് ഏറ്റവും വലിയ ഇവർക്ക് നെഗറ്റീവായി മാറുന്ന കാര്യം എന്ന് പറയുന്നത്. എന്തിനാണ് അവിടെ ഈ പറയുന്ന റസ്മിൻ ഇടപെടേണ്ട കാര്യം? റസ്മിനുമായി ബന്ധപ്പെട്ടൊരു ടോപ്പിക്കല്ല. അഭിഷേക് മര്യാദയ്ക്കാണ് പറഞ്ഞത്, കിച്ചൺ ഏരിയയിൽ നിന്ന് മാറി നിന്ന് നിങ്ങൾ സംസാരിക്കുക. അത് അയാൾ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇവർ ഒച്ച വെച്ച് വായി തോന്നിയ വിളിച്ചു പറയുമ്പോൾ ആ തുപ്പലൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചപ്പാത്തിയുടെ ബോളിലേക്കായിരിക്കും തെറിക്കുന്നത്. അത് പരത്തിയാണല്ലോ ചപ്പാത്തി ഉണ്ടാവുന്നത്, ഉരുട്ടി വെച്ചിരിക്കുന്ന ബോളിലോട്ട് വീഴും. അതുകൊണ്ടാണ് ഇയാളത് പറഞ്ഞത്, ഈ നമ്മുടെ അഭിഷേക് അത് പറഞ്ഞത്. അത് ഇഷ്ടപ്പെടാതെയാണ് gabri കയറി ചൊറിഞ്ഞതും അയാളായിരിക്കുന്ന അത്രയും കേട്ടതും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ സഹായിക്കാൻ അയ്യോ റസ്മിൻ വരുന്നു. പിന്നീട് എനിക്ക് തോന്നുന്നു നോറ പിടിച്ച് മാറ്റി നിർത്തി പറയുന്നുണ്ട്, എന്തോ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഒന്ന് പത്തി താന്നിരിക്കുന്ന കാണാം. അതായത് ആവശ്യമില്ലാത്തടത്ത് കയറി ഇടപെട്ട് ഷോ കാണിക്കാൻ ഇറങ്ങുകയാണ്. പ്രത്യേകിച്ച് എളുപ്പമുണ്ടെന്ന് കണ്ടാൽ. നോക്കണേ മനുഷ്യന്മാരുടെ ഓരോരോ രീതികൾ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.